നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോഴും യുദ്ധം അവസാനമില്ലാതെ തുടരുകയാണ്. ഈ യുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ആകട്ടെ പല ഘട്ടങ്ങളിലും പല നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ Zelensky യുദ്ധത്തിൽ തങ്ങളെ സഹായിക്കണമെന്ന ആവശ്യവുമായി വീണ്ടും ഒരിക്കൽ കൂടി വൈറ്റ് ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ അവിടെ നടന്ന കൂടിക്കാഴ്ചകൾ അത്ര സുഖകരമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Zelensky വൈറ്റ് ഹൗസിൽ ട്രംപിനെ കാണാനായി എത്തിയത്. ട്രംപും Zelensky യും തമ്മിൽ ചൂടേറിയ വാക്കേറ്റമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ Zelensky ട്രംപിനെ സന്ദർശിക്കാൻ എത്തിയപ്പോൾ ട്രംപും അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റായ JD വാൻസും ചേർന്ന് വളരെ മോശമായ ഭാഷയിൽ Zelensky യെ വിമർശിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിഷേധമറിയിച്ചുകൊണ്ട് Zelensky വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിലൊരു ധാരണയാവുകയും യുക്രൈൻ്റെ ധാതു സമ്പത്തിൻ്റെ ഭൂരിഭാഗവും അമേരിക്ക കൈമാറാൻ തയ്യാറാണ് എന്ന നിലപാടിലേക്ക് Zelensky എത്തുകയും ചെയ്തു. അത് മറ്റു നിർവാഹമില്ലാത്തത് കൊണ്ടാണെന്നുള്ളതാണ് പരമാർത്ഥം. ഏതായാലും ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രംപിനെ സന്ദർശിക്കാനെത്തിയ Zelensky ഏറെ പ്രതീക്ഷയോടെയാണ് വന്നത്. പക്ഷേ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ വിചിത്രമായൊരു നിലപാടായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ puttin മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയാണ് Zelensky ക്ക് നല്ലത് എന്നാണ് ട്രംപ് പറഞ്ഞത്. നിങ്ങൾ അയാൾ പറയുന്നത് അംഗീകരിച്ചില്ലെങ്കിൽ puttin യുക്രൈനെ മുഴുവനായി നശിപ്പിച്ച് കളയും എന്നും ട്രംപ് Zelensky യോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഏതായാലും Zelensky ആകട്ടെ തൻ്റെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. കാരണം ഈയിടെയായി രണ്ട് രാജ്യങ്ങളും തമ്മിൽ അവരുടെ ഈ ഊർജ്ജ കേന്ദ്രങ്ങളാണ് ആക്രമിക്കുമായിരുന്നത്. ഇത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാക്കിയിരുന്നു. കൂടാതെ ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം Zelensky മുന്നോട്ട് വെച്ചത് തങ്ങൾക്ക് ടോമഹോക്ക് മിസൈലുകൾ വേണം എന്നുള്ളതാണ്. കാരണം റഷ്യ നേരിടാൻ അതല്ലാതെ മറ്റ് വഴികളില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തെ ഏറ്റവും അത്യന്താധുനികമായ ആയുധങ്ങളൊക്കെ കൈവശമുണ്ട്. അവരെ നേരിടണമെങ്കിൽ അതുപോലുള്ള ആയുധങ്ങൾ തങ്ങളുടെ കൈവശവും വേണമെന്നും അതുകൊണ്ട് അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ തങ്ങൾക്ക് നൽകണം എന്നും പറഞ്ഞപ്പോൾ ട്രംപിൻ്റെ മറുപടി ടോമഹോക്ക് മിസൈലൊന്നും ഒരു കാരണവശാലും നിങ്ങൾക്ക് തരാൻ കഴിയുകയില്ല എന്നായിരുന്നു. അങ്ങനെ ഒരു ചിന്ത പോലെ നിങ്ങൾക്ക് വരാൻ പാടില്ല എന്നും ട്രംപ് പറഞ്ഞപ്പോൾ ശരിക്കും Zelensky ഞെട്ടിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ട്രംപിൻ്റെ മനസ്സിലിരിപ്പ് എന്നുള്ള കാര്യം ഇപ്പോഴും Zelensky ക്ക് മനസ്സിലായിട്ടില്ല. അടുത്തിടെ ഹംഗറിയിൽ നടക്കുന്ന ഒരു ഉച്ചകോടിയിൽ ട്രംപും പുടിനും പങ്കെടുക്കുന്നുണ്ട്. ഇരുവരും തമ്മിൽ ഇക്കാര്യം ചർച്ച ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. ഒരുപക്ഷെ യുദ്ധം അവസാനിപ്പിച്ചതിന് ക്രെഡിറ്റ് തനിക്ക് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ട്രംപിൻ്റെ അടുത്ത നീക്കമാണോ ഇതെന്ന് സ്വാഭാവികമായും സംശയിപ്പിക്കപ്പെട്ടു. ഏതായാലും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ക്രെഡിറ്റ് തനിക്ക് തന്നെ നേടിയെടുക്കാനുള്ളൊരു നീക്കമാണോ ട്രംപ് ഇവിടെ നടത്തുന്നതെന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിലൊക്കെ തന്നെ യുക്രൈനെ പിന്തുണച്ചിരുന്ന ട്രംപ് പെട്ടെന്ന് ഇങ്ങനെ യൂടേൺ എടുത്തത് എന്തുകൊണ്ടാണ് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ട്രംപിന് ഇപ്രാവശ്യത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് പൊളിഞ്ഞു പോയിരുന്നു. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ തിരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ ട്രംപ് നിരന്തരം പറഞ്ഞിരുന്നത് എന്നെ പ്രസിഡൻ്റാക്കിയാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഞാൻ ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കും, നിർത്തലാക്കുമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ അതൊന്നും സാധിക്കുന്നില്ല.
ഒരുപക്ഷെ ഇപ്പോൾ ട്രംപ് ചിന്തിക്കുന്നത് അതിശക്തരായ റഷ്യയ്ക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ യുക്രൈനെയും സമാധാന ചർച്ചകളിലേക്ക് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ വിരട്ടി കൊണ്ടുവന്നതിന് ശേഷം ഒരു സമാധാന കരാർ ഉണ്ടാവുക എന്നും അതിന്റെ ക്രെഡിറ്റ് തനിക്ക് അടിച്ചെടുക്കുക എന്നുള്ളത് അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ട്രംപ് Zelensky യോട് വളരെ മോശമായ ഭാഷയിൽ, കടുത്ത ഭാഷയിൽ സംസാരിച്ചതും Zelensky അതേ രീതിയിൽ തിരിച്ചടിച്ചതും.